വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് അല്പസമയം ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം 132-ാം സങ്കീർത്തനത്തിൻ്റെ 13-ാമത്തെ വചനമാണ്. 13-ാമത്തെ വചനത്തിൽ ഇങ്ങനെ 132, 132-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 13-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: യഹോവ സിയോനെ തിരഞ്ഞെടുത്തു, അതിനെ തൻ്റെ വാസസ്ഥലമായി ഇച്ഛിക്കുകയും ചെയ്തു. സിയോൻ ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, ദൈവം വസിക്കുന്ന സ്ഥലം, ദൈവം തിരഞ്ഞെടുത്ത് വസിക്കുന്ന സ്ഥലമാണ് സിയോൻ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത സിയോനായി നാം ഓരോരുത്തരും മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം സിയോനെ തിരഞ്ഞെടുത്തതാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാസസ്ഥലം പിന്നെ സ്വർഗമാണ് എങ്കിലും ദൈവം വസിക്കുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം സിയോനാണ് എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. സിയോൻ ദൈവം വസിക്കുന്ന ഇടമാണ്. 78-ാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു: ദൈവം സ്നേഹിക്കുന്ന സിയോനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. 78-ൻ്റെ 68-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: അവൻ യഹൂദ ഗോത്രത്തെയും അവൻ താൻ പ്രിയപ്പെട്ട സിയോൻ പർവ്വതത്തെയും തിരഞ്ഞെടുത്തു. അപ്പം ദൈവത്തിന് പ്രിയപ്പെട്ടതാണ് സിയോൻ പർവ്വതം എന്ന്, യഹൂദ ഗോത്രം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ടവരായി, പ്രിയരായി മാറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ച് 69-ാമത്തെ വചനത്തിൽ പറയുന്നത്, താൻ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെപ്പോലെ സ്വർഗോന്നതങ്ങളിലെ പോലെയും അവൻ തൻ്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. അപ്പോൾ തിരഞ്ഞെടുത്ത് പണിതെടുത്തതാണ് ഈ സിയോൻ എന്ന് പറയുന്നത്. സിയോൻ എന്ന് പറയുന്ന പിന്നെ ദേശം അത് തിരഞ്ഞെടുത്തിട്ട് പണിതെടുത്തതാണ്, കർത്താവിൻ്റെ കരത്താൽ പണിതെടുത്തതാണ്. അല്ലെങ്കിൽ താൻ വസിക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ച് ഇങ്ങോട്ട് വാ എന്ന് പറയുന്നതല്ല. ദൈവം നമുക്ക് വേണ്ടി പണിത് തെരഞ്ഞെടുത്തിട്ട് പണിത ദേശമാണ് സിയോൻ ദേശം എന്ന് പറയുന്നത്. അതിൻ്റെ 87-ാമത്തെ സങ്കീർത്തനത്തിൽ ദൈവം സിയോനെ സ്നേഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ടാമത്തെ വചനത്തിൽ 87-ൻ്റെ സങ്കീർത്തനം 87-ൻ്റെ രണ്ടാമത്തെ വചനത്തിൽ പറയാണ്, സിയോൻ്റെ പടിവാതിലുകളെ തന്നെ യാക്കോബിൻ്റെ സകല നിവാസികളെക്കാളും അധികം ദൈവം സ്നേഹിക്കുന്നു. അപ്പം യാക്കോബിൻ്റെ നിവാസികളെക്കാൾ എന്ന് വെച്ചാൽ ഞാൻ അബ്രഹാമിൻ്റെ സന്തതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന വ്യക്തികളെക്കാൾ കൂടുതൽ ദൈവം സ്നേഹിക്കുന്നത് സിയോൻ്റെ പടിവാതിലുകളിൽ എത്തിയവരെയാണ്. ഹല്ലേലൂയ. അപ്പോൾ സിയോൻ്റെ പടിവാതിലുകളിൽ എത്താതെ ഞാൻ അബ്രഹാമിൻ്റെ സന്തതിയാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയായി തീരാതെ, അല്ലെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ്, ഞാൻ ബൈബിൾ വായിക്കുന്നവനാണെന്ന് പറഞ്ഞ്, ഞാൻ വചനം കേൾക്കുന്നവനാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നതിനേക്കാൾ സിയോൻ്റെ പടിവാതിലുകളിലെത്തി പെടുന്ന, ദൈവം സ്നേഹിക്കുന്ന, ദൈവം വസിക്കുന്ന ഒരു വ്യക്തിയായി മാറുവാൻ, ആ ദേശത്തെത്തുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവം സ്നേഹിക്കുന്ന, ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ദേശത്ത് നാം ഓരോരുത്തരും എത്തണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. 48-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, 48-ൻ്റെ 1-ൽ, നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. ഹല്ലേലൂയ. നോക്കിക്കേ, നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. ആ സിയോൻ നഗരത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ നഗരം എന്നാണ് അവിടെ പറയുന്നത്. അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനാണ്, മറ്റൊരുത്തനും വലിയവനായിട്ടില്ല അവിടെ. സിയോനിൽ ദൈവം മാത്രം വലിയവനാണ്. ആ വലിയ പർവ്വതത്തിൽ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അവൻ നമ്മുടെ ദൈവമാകുന്ന യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. അവിടെ രണ്ടാമത്തെ വചനത്തിൽ അതിനെ വർണ്ണിച്ചേക്കുന്നത് മഹാരാജാവിൻ്റെ നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെയും ആനന്ദവുമാകുന്നു. ഹല്ലേലൂയ. അപ്പോൾ നോക്കിക്കേ, ആ സിയോൻ എത്ര വിലയേറിയ സ്ഥലമാണ്, എത്ര ആഗ്രഹിക്കത്തക്ക സ്ഥലമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ആ സ്ഥലത്തേക്കാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. അതിന് ആ സ്ഥലത്തെത്തി ദൈവം വസിക്കുന്ന, ദൈവം സ്നേഹിക്കുന്ന ഓരോ വ്യക്തികൾക്ക് മാത്രമേ അവിടെ എത്തുവാൻ കഴിയുകയുള്ളൂ, അവിടെ എത്തി വസിക്കുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരമായി, ആലയമായി മാറി ദൈവം വസിക്കുന്ന സ്ഥലമായി, വാസസ്ഥലമായി മാറിയെങ്കിൽ മാത്രമേ സിയോൻ നഗരത്തിൽ നമുക്ക് പോയി വസിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നാം ഓരോരുത്തരും ദൈവം വസിക്കുന്ന മന്ദിരമായി മാറിയെങ്കിൽ മാത്രമേ ആ സിയോൻ നഗരത്തിൽ എത്തുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ആ സിയോൻ നഗരത്തിൽ എത്തുന്നത് വരെയും നാം എന്ത് ചെയ്യണം? നമ്മുടെ ദൈവത്തെ നമ്മളോടൊപ്പം വസിപ്പിക്കണം, നമ്മുടെ ഉള്ളിൽ വസിപ്പിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 22 നമ്മൾ വായിക്കുമ്പോൾ 12-ൻ്റെ 22 ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവവുമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. നോക്കിക്കേ, നമ്മൾ ചെല്ലുന്ന സ്ഥലം എത്ര വിശുദ്ധമാണ്, എത്ര വിശുദ്ധമാണ് എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയുള്ള സ്ഥലമാണ്. ന്യായാധിപതിയായ ദൈവം വസിക്കുന്ന സ്ഥലമാണ്. സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾ എത്തിയ സ്ഥലമാണ്, എത്തുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ പറയുന്നത്, സ്വർഗീയ യെരൂശലേമാണ്. അനേകായിരം ദൂതന്മാരും സർവസംഘവും വസിക്കുന്ന സ്ഥലമാണ് സിയോൻ്റെ സ്ഥലം എന്ന്, സിയോൻ എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് ജീവനുള്ള ദൈവത്തിൻ്റെ നഗരമാണ് ഈ സിയോൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സിയോനിലെത്തുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും വലിയ കാര്യമാണ് സിയോനിലെത്തുക എന്നുള്ളത്. ആ ഏറ്റവും വലിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുക എന്നുള്ള ഒരേ ഒരു ആഗ്രഹത്തോടു കൂടിയായിരിക്കണം നാം ജീവിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നാം ഭൂമിയിൽ ജീവിക്കുമ്പോൾ അനവധി കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടുന്നവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്, ഏറ്റവും വലുതായി ഏറ്റവും അധികമായി ആഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ് സിയോനിലെത്തുക എന്നുള്ളത്. ആ സിയോനിലെത്തി ആ സന്തോഷിക്കുന്ന ആ അനുഭവത്തിലേക്ക് നാം ഓരോരുത്തരും ആയിത്തീരണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. 76-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വചനവും നമ്മൾ വായിക്കുമ്പോൾ 76-ൻ്റെ 1-ൽ ഇങ്ങനെ പറയുകയാണ്, ദൈവം യഹൂദയിൽ പ്രസിദ്ധനാകുന്നു, അവൻ്റെ നാമം ഇസ്രയേലിൽ വലിയതാകുന്നു. അവൻ്റെ കൂടാരം ശാലേമിലും അവൻ്റെ വാസസ്ഥലം സിയോനിലും ഇരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൂടാരം ശാലേമിലുണ്ട്, എന്നാൽ ദൈവം വസിക്കുന്ന സ്ഥലം സിയോനിലാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നു. ആ വലിയ ദൈവം വസിക്കുന്ന സ്ഥലത്തേക്ക് നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുകയാണ്. 68-ാമത്തെ സങ്കീർത്തനത്തിൽ 16-ാമത്തെ വചനത്തിൽ പറയുന്നത്, 68-ൻ്റെ 16-ൽ ഇങ്ങനെ പറയുകയാണ്, ദൈവം വസിപ്പാനിച്ഛിക്കുന്ന പർവ്വതത്തെ നിങ്ങൾ സ്പർദ്ധിച്ച് നോക്കുന്നതെന്ത്? യഹോവ അതിൽ എന്നേക്കും വസിക്കും. ദൈവം വസിക്കുന്ന സ്ഥലത്തെ സ്പർദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നാൽ കാര്യമൊന്നുമില്ല. ദൈവം വസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വെറുതെ സിയോൻ സിയോൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ഓരോരുത്തരും സിയോനിൽ എത്തുന്നവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സിയോൻ രാജ്യത്തെക്കുറിച്ച് പാട്ടും പാടി സിയോൻ രാജ്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഒന്നും ഇരുന്നാൽ സിയോനിലെത്തുകയില്ല. നമ്മുടെ പ്രകൃതം, നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ചിന്താഗതികൾ എല്ലാം മാറ്റിയിട്ട് നാം ദൈവത്തിൻ്റെ കൂടാരത്തിൽ വസിക്കുന്നവരായി, ദൈവത്തോടൊപ്പം വസിക്കുന്നവരായി, ദൈവഹിതം ചെയ്യുന്നവരായി തീർന്നെങ്കിൽ മാത്രമേ ആ വലിയ അനുഗ്രഹപ്പെട്ട, ആ ഏറ്റവും വലിയ അനുഗ്രഹമായ സിയോനിലെത്തുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. വീണ്ടും ഒരു വചനം കൂടി വായിച്ച് നമുക്ക് നിർത്താം. യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിൻ്റെ യെശയ്യാ 14-ൻ്റെ 32-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: ജാതികളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടിയോ, യഹോവ സീയോനെ സ്ഥാപിച്ചിരിക്കുന്നു, അവിടെ അവൻ്റെ ജനത്തിലെ അരിഷ്ടന്മാർ ശരണം പ്രാപിക്കുമെന്നത്രേ. ഹല്ലേലൂയ. ജാതികൾക്ക്, ദൈവമക്കൾക്ക് മാത്രമേ സിയോൻ ലഭിക്കുകയുള്ളൂ. ജാതികളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടി, യഹോവ സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു, അവിടെ അവൻ്റെ ജനത്തിലെ അരിഷ്ടന്മാർ ശരണം പ്രാപിക്കുമെന്നത്രേ. അപ്പം ദൈവത്തിൻ്റെ ജനത്തിലെ അരിഷ്ടന്മാർ, അരിഷ്ടന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒന്നുമില്ലാത്തവർ, അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരിഷ്ടന്മാരെന്ന് പറയുന്നത് ദൈവത്തിനായി കാത്തിരിക്കുന്ന, ദൈവത്തിനായി ഒരുക്കി ജീവിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ അവിടെ ചെല്ലാൻ കഴിയൂ. ദൈവത്തിൻ്റെ ജനത്തിലെ അരിഷ്ടന്മാർ മാത്രമേ അവിടെ ശരണം പ്രാപിക്കുകയുള്ളൂ, അവിടെ എത്തുകയുള്ളൂ എന്ന് ദൈവം വചനം. അപ്പോൾ ദൈവത്തിൻ്റെ ജനം അനേകരാണെങ്കിലും സിയോനിലെത്തുന്നവർ വളരെ ചുരുക്കമാണ് എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഏറ്റവും പ്രധാനമായ നാം ആഗ്രഹിക്കേണ്ടുന്ന സ്ഥലമാണ് സിയോൻ ദേശം എന്ന് പറയുന്നത്. ആ സിയോനിലെത്തുവാൻ ദൈവം വസിക്കുന്ന സ്ഥലത്ത് ദൈവം നാമും വസിക്കുവാൻ തക്കവണ്ണം നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് അഭിഷേകം പ്രാപിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നാം ഓരോരുത്തരും എങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗീയ സിയോനിലെത്തുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലയമായി, മന്ദിരമായി മാറുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സിയോനിലെത്തുന്നത് മാത്രമാണ് നമുക്ക് ഉള്ള ഏറ്റവും വലിയ ആഗ്രഹമായി മാറേണ്ടത്. ആഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും വലിയ ആവശ്യമാണ് സിയോനിലെത്തുക എന്നുള്ളത്. അതുകൊണ്ട് ദൈവം തമ്പുരാൻ അതിനായിട്ട് നമ്മളെ ഈ വചനത്താൽ സഹായിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്തോത്രം.